Welcome to RK Stories.
ഒരു പേയിങ്ഗസ്റ്റ് പ്രണയം ഭാഗം 6. ഉറക്കത്തിനിടയിൽ ആരോ കുലുക്കി വിളിക്കുന്നതറിഞ്ഞിട്ടാണ് ഷെറിൻ ആ ഉച്ച ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നത്. കട്ടിലിന്റെ തലയ്ക്കൽ കുത്തിയിരുന്ന് അവളെ മിഴിച്ചു നോക്കുന്ന വേദിക.
എന്താടി പുല്ലേ, മനുഷ്യനൊന്നും ഉറങ്ങാനും സമ്മതിക്കില്ലേ?
കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് ഷെറിൻ കലിപ്പിച്ചു.
എടാ അതെ, ഞാൻ കുക്കിംഗ് പഠിച്ചാലോ എന്ന് വിചാരിക്കുക. എന്താ നിന്റെ അഭിപ്രായം? എന്തോന്ന്? ഓ, ചെവിയും കേൾക്കണ്ടായോ? എടി, കുക്കിംഗ് പഠിക്കാനൊരാഗ്രഹം, എന്താ നിന്റെ അഭിപ്രായം ഒന്ന്? കുക്കിംഗ് അല്ല, നീ അല്ലേ വേണ്ട, ആ ചെവിയും കൊണ്ടുവന്നേ. അഭിപ്രായേ ഞാൻ ചെവിയിൽ പറയാം, വെറുതെ നാട്ടുകാരെ കേൾപ്പിക്കണ്ട.
ദേഷ്യത്തോടെ ഷെറിൻ പറഞ്ഞത് കേട്ടതും വേദിക മുഖം വീർപ്പിച്ചുകൊണ്ട് അവളെ നോക്കി.
പ്ലീസ്, എന്തിനാടി? എടി, ഞാൻ കാര്യമായിട്ട് ചോദിച്ചതാ, കുക്കിംഗ് പഠിക്കട്ടെ.
കട്ടിലിൽ കിടന്ന് അവളെ തുറിച്ചു നോക്കുന്ന ഷെറിന്റെ തോളിൽ തോണ്ടിക്കൊണ്ട് വേദിക ചിണുങ്ങി.
നീ എന്ത് പണ്ടാരെങ്കിലും പഠിക്ക്, അതിന് ഉറങ്ങിക്കിടക്കുന്ന എന്നെ എന്തിനാ കുത്തിപ്പൊക്കുന്നേ? വല്ലപ്പോഴും കിട്ടുന്ന ഒരു അവധി ദിവസം ഒന്ന് ഉറങ്ങാന്ന് വിചാരിച്ച് അതിനെ സമ്മതിക്കില്ലെന്ന് വെച്ചാല് എന്തിനാടാ ഇങ്ങനെ പറയുന്നേ? എനിക്കൊരു അഭിപ്രായം ചോദിക്കാൻ നീ അല്ലാതെ വേറെ ആരാ ഉള്ളേ?
വേദികയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടതും ഷെറിൻ കിടക്കയിൽ നിന്നും ചാടി എഴുന്നേറ്റ് അവളുടെ മുന്നിലിരുന്ന് രണ്ട് കൈകൾ കൊണ്ടും അവളുടെ മുഖം പിടിച്ചുയർത്തി.
എന്താ മോളെ നിന്റെ പ്രശ്നം? യദുവാണോടാ?
അവളുടെ നിറഞ്ഞിരിക്കുന്ന ആ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ഷെറിൻ ചോദിച്ചു.
എനിക്കറിയില്ല.
ഈറനണിഞ്ഞ കണ്ണുകളോടെ മുഖം കുനിച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
നീ എന്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, എന്നിട്ട് പറയ്, നിനക്ക് അവനോട് ശരിക്കും പ്രേമമാണോടി പെണ്ണെ? ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയും പോലെ. എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ?
അല്പം ദേഷ്യത്തോടു കൂടിയാണ് വേദിക പ്രതികരിച്ചത്.
അതിന് നീ എന്തിനിങ്ങനെ ചൂടാകുന്ന പെണ്ണെ?
അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് ഷെറിൻ മെല്ലെ ചോദിച്ചു.
എനിക്കറിഞ്ഞൂടെ ഷെറി.
കരച്ചിൽ വന്ന മുഖത്തോടെ അവൾ കിടക്കയിലേക്ക് മുഖം പൊത്തിക്കിടന്നു.
എന്താടാ ഇത്? ഞാനില്ലേ നിന്റെ കൂടെ? നീ ഇങ്ങനെ കിടന്ന് കരയല്ലേ?
വേദികയുടെ തല ഉയർത്തി തന്റെ മടിയിലേക്ക് വെച്ചിട്ട് അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് ഷെറിൻ അവളെ ആശ്വസിപ്പിച്ചു. അവൾ കണ്ണുകൾ തുടച്ചിട്ട് ഷെറിനെ നോക്കി. ഷെറിൻ അവളെ ഇരു തോളുകളിലും പിടിച്ചുയർത്തി നേരെ ഇരുത്തിയ ശേഷം അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. മഷി എഴുതിയ കണ്ണുകൾ കരഞ്ഞ് കലങ്ങിയിരുന്നു. കണ്ണീരിനൊപ്പം പടർന്ന മഷിയുടെ ചാലുകൾ കവളിൽ പാടുകൾ തീർത്തു.
എടി പൂച്ചക്കണ്ണി, കള്ളിപ്പൂച്ചെ, അവസാനം നീ കല ഉടച്ചല്ലോടി.
തന്റെ ഉടുപ്പിന്റെ അറ്റം കൊണ്ട് വേദികയുടെ കവിളിലെ മഷി തുടച്ചു മാറ്റിയിട്ട് ഷെറിൻ ചോദിച്ചു.
പിന്നെ ഒന്ന് പോടി.
അല്പമൊരു നാണത്തോടെ കുസൃതി ചിരി ചിരിച്ചും കൊണ്ട് വേദിക തല താഴ്ത്തി.
ഓ, ഇനി എനിക്ക് ചത്താലും വേണ്ടില്ല. നിന്റെ ഈ ഓഞ്ഞ മുഖത്ത് അല്പം ഒരു നാണമാദ്യമായിട്ട് കാണാൻ സാധിച്ചല്ലോ. സന്തോഷമായി മോളെ, സന്തോഷമായി. ഓ, വലിയ കാര്യമായി പോയി.
പുരികങ്ങൾ ഉയർത്തി ചുണ്ടുകൾ കൂട്ടിക്കൊണ്ട് വേദിക പരിഭവിച്ചത് കേട്ട് ഷെറിൻ അവളുടെ കവിളിൽ മെല്ലെ ഒന്ന് വലിച്ചു വിട്ടു.
എന്നാലും അവനെ കണ്ടപ്പോ തൊട്ട് എന്നതായിരുന്നു പെണ്ണിന്റെ ഉടക്ക്. അവസാനം ദേ കിടക്കണ ചട്ടിങ്കലോ.
കുനിഞ്ഞിരുന്ന് ചിരിക്കുന്ന വേദികയെ നോക്കി ഷെറിൻ താടിക്ക് കൈയും കൊടുത്തിരുന്നു.
പക്ഷെ വേദി, തൽക്കാലം നീ ഇഷ്ടം മനസ്സിൽ തന്നെ വെച്ചാ മതി കേട്ടോ.
ഷെറിന്റെ മുഖത്ത് നിറഞ്ഞ ഗൗരവം കണ്ട് വേദിക ചോദ്യഭാവത്തിൽ അവളെ നോക്കി.
വേറൊന്നും കൊണ്ടല്ല മോളെ, അവൻ ആരാ എന്താ എന്നൊന്നും നമുക്ക് ശരിക്കും അറിയില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. അപ്പൊ നീ തന്നെയല്ലേ പറഞ്ഞത് അവനൊരു ജെന്റിൽമാനാണെന്ന്?
പരിഭവം നിറഞ്ഞ മുഖത്തോടെ തന്നെ നോക്കി പറയുന്ന വേദികയെ കണ്ട് ഷെറിൻ ഒന്ന് ചിരിച്ചു.
ഏടി പൊട്ടി, അത് ഇന്നലെ ജസ്റ്റ് അവനെ കണ്ടപ്പോ തോന്നിയ ഒരു ഇംപ്രഷൻ മാത്രമല്ലേ. എന്തായാലും നമുക്ക് അന്വേഷിക്കാം. നാളെ ഒരു പ്രശ്നമുണ്ടായി നീ വിഷമിക്കാൻ ഇടയാകരുത്, അത്രേ ഉള്ളൂ.
തല ഉയർത്തി തന്നെ നോക്കിയ വേദികയുടെ ഇരു കവിളുകളിലും പിടിച്ചൊന്ന് കൊഞ്ചിച്ചിട്ട് ഷെറിൻ തുടർന്നു.
കാരണം എന്താന്നോ, ഈ പൂച്ചക്കണ്ണിയുടെ മനസ്സ് വേദനിച്ചാൽ ചോര പൊടിയുന്നതേ എന്റെ ചങ്കിലാ.
അവളെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു മുത്തം നൽകിക്കൊണ്ടാണ് വേദിക അതിന് മറുപടി നൽകിയത്. നിറഞ്ഞ കണ്ണുകൾ അവൾ കാണാതിരിക്കാൻ അവൾ മുഖം ഷെറിന്റെ തോളിലേക്ക് ചേർത്തു വെച്ചു.
പിന്നൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ സ്നേഹമെന്ന് പറയുന്നതേ അങ്ങോട്ട് തോന്നിയ പോലെ തന്നെ ഇങ്ങോട്ട് തോന്നണമെന്നൊന്നുമില്ല. അതുകൂടി നിന്റെ മനസ്സിലുണ്ടാകണം കേട്ടല്ലോ.
തോളത്ത് മുഖം ചായ്ച്ച് അവളുടെ മുടികളിൽ മെല്ലെ തലോടിക്കൊണ്ട് ഷെറിൻ പറഞ്ഞത് കേട്ട് വേദിക മുഖമുയർത്തി ഷെറിനെ ഒന്ന് പകച്ചു നോക്കി.
പേടിപ്പിക്കല്ലേ ഷെറി, അങ്ങനെ പറയോ?
കണ്ണുകളിലെ തിളക്കം മങ്ങി ആലോചനയോടെ ഇരിക്കുന്ന വേദികയുടെ ഇരു കവിളുകളിലും കൈകൾ ചേർത്ത് അവളുടെ മുഖമുയർത്തി ആ കണ്ണുകളിലേക്ക് ഷെറിൻ നോക്കി.
അതുകൊണ്ടാ പറഞ്ഞത് നീ നിന്റെ മനസ്സിലുള്ള കാര്യം ഇപ്പോഴേ അങ്ങോട്ട് എഴുന്നള്ളിക്കാൻ നിൽക്കണ്ടെന്ന്. പിന്നെ അവനെന്തായാലും ഇവിടെ നമ്മുടെ കൂടെ തന്നെയല്ലേ താമസിക്കാൻ പോകുന്നേ. അപ്പോ അവനെ വളച്ച് കുപ്പിയിലാക്കാൻ നീ വിചാരിച്ച പറ്റില്ലേ മോളെ?
അത് കേട്ടതും വേദികയുടെ കണ്ണുകളിലെ തിളക്കം തിരികെ എത്തുന്നതും എന്നാൽ അതോടൊപ്പം ഒരു കുസൃതി മിന്നുന്നതും കണ്ട് ഷെറിൻ സംശയത്തോടെ അവളെ ഒന്ന് നോക്കി.
അതൊക്കെ പറ്റും. പക്ഷെ അക്കൂടെ നീയും താമസിക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാ എനിക്കൊരു പേടി.
കട്ടിലിൽ നിന്നും മെല്ലെ ഊർന്നിറങ്ങിക്കൊണ്ട് വേദിക പറഞ്ഞത് കേട്ട് ഷെറിൻ പുരികങ്ങൾ ചുളുക്കി അവളെ നോക്കി.
എന്നാത്തിന് അവനെങ്ങാനും ഇനി നിന്നിലേക്ക് ചാഞ്ഞാലോ എന്നൊരു പേടി.
പറഞ്ഞു തീർത്തതും കട്ടിലിൽ നിന്നും ചാടി ഇറങ്ങി വേദിക ചിരിയോടെ ഓടി.
ഇടി ദുഷ്ടേ പൂച്ചക്കണ്ണി അലവലാതി, നിന്നെ ഞാനിന്ന് കൊല്ലൂടി.
അവളെ ഓടിച്ചിട്ട് പിടിച്ച് കുനിച്ചു നിർത്തി അവളുടെ മുതുകിൽ അലക്കിക്കൊണ്ട് ഷെറിൻ ശബ്ദമുയർത്തി.
ഉച്ചയൂണും കഴിഞ്ഞ് മുറിയിൽ വന്ന് കിടന്ന യദു വീട്ടിലേക്ക് വിളിച്ച് എല്ലാവരോടും സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അറിയാതൊന്നു മയങ്ങിപ്പോയി. മയക്കം വിട്ട് എഴുന്നേറ്റ അവൻ കയ്യെത്തിച്ച് ടേബിളിന് മുകളിലിരുന്ന മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ സമയം 6:30 മണി. അയ്യോ, ഇത്രയും നേരം ഉറങ്ങിപ്പോയോ? ശ്ശേ, വൈകുന്നേരം ഒന്ന് കൂടാന്ന് അങ്കിൾ പറഞ്ഞതാണല്ലോ. ആ, എന്തായാലും അതിനു മുന്നേ ശ്രീകുമാറിനെ വിളിച്ച് നാളെ രാവിലെ വരുന്ന കാര്യമൊന്ന് പറഞ്ഞേക്കാം. അതും ആലോചിച്ച് അവൻ ശ്രീകുമാറിന്റെ നമ്പർ എടുത്ത് അവനെ വിളിച്ചു. അവനോട് കാര്യം പറഞ്ഞ ശേഷം വാഷ്റൂമിൽ കയറി ഒന്ന് ഫ്രഷായിട്ട് യദു പുറത്തേക്കിറങ്ങി. മുറികൾക്ക് മുന്നിലുള്ള വരാന്തയുടെ അങ്ങേ ഭാഗത്ത് ഷെറിനും വേദികയും ഇരിക്കുന്നത് കണ്ട് അവൻ അവരുടെ അടുത്തേക്ക് നടന്നു. ഫസ്റ്റ് ഫ്ലോറിന്റെ ആ ഭാഗം മുകളിൽ ഷീറ്റിട്ട് കെട്ടിയടച്ചിരിക്കുന്നത് കൊണ്ട് മഴയത്ത് പോലും അവിടെ സുഖമായിട്ടിരിക്കാം. ഷെറിൻ കസേരയിലും വേദിക പാരപ്പറ്റിലും ഇരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അങ്ങോട്ട് നടക്കുന്നതിനിടയിൽ യദു അവരെ ഒന്ന് ശ്രദ്ധിച്ചു. വേദിക കാലത്തിട്ടിരുന്ന ഡ്രസ്സ് മാറ്റി ഒരു നീലക്കുർത്തയും വെള്ള പലാസയുമാണ് ഇട്ടിരിക്കുന്നത്. സുന്ദരി തന്നെ. ഷെറിൻ ഒരു ബനിയനും ട്രാക്ക് പാൻറ്റും. പോണിടൈൽ കെട്ടിവെച്ചിരിക്കുന്ന അവളുടെ മുടി തലയിളക്കിയുള്ള സംസാരത്തിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. തങ്ങൾക്ക് നേരെ നടന്നു വരുന്ന യദുവിനെ കണ്ട് വേദിക എഴുന്നേറ്റു. എന്നാൽ ഷെറിൻ അവിടെ തന്നെ ഇരുന്നു കൊണ്ട് അവനെ നോക്കി ചിരിച്ചു. അവരുടെ അടുത്തേക്കെത്തി അവൻ പാരപ്പറ്റിൽ വേദികയുടെ അടുത്തേക്ക് ഇരുന്നിട്ട് ചോദിച്ചു, പാച്ചുവും ഗോപാലനും കൂടി എന്തോന്നായിരുന്നു പറയുന്നേ? പരദൂഷണം വല്ലതുമാണോ?
ഏയ്, ഞങ്ങൾ മോനൊരു കല്യാണം ആലോചിച്ചതാ.
അവന്റെ ചോദ്യത്തിന് ഷെറിൻ മറുപടി പറഞ്ഞു. ആർക്ക്? എനിക്കോ?
പിന്നല്ലാതെ, ഇവിടെ ഇപ്പോൾ ഉള്ള മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ അല്ലേ യദു?
ഊതല്ലേ? ആട്ടെ, ആരാ പെണ്ണ്?
വേറെ ആര്, ദേ ഈ നിൽക്കുന്ന വേദിക തന്നെ.
നഖം കടിച്ചുകൊണ്ട് അവർ തമ്മിലുള്ള സംസാരം ശ്രദ്ധിക്കുകയായിരുന്ന വേദികയെ ചൂണ്ടി ഷെറിൻ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു.
ഡി.
അറിയാതെ വേദികയുടെ ശബ്ദമുയർന്നുപോയി. ഈ എന്റെ പൊന്നു ഷെറിനെ, തനിക്ക് എന്നോട് ഇത്രയും വിരോധമുണ്ടാകാൻ എന്താടോ കാര്യം? അവന്റെ ചോദ്യം കേട്ട് ഷെറിൻ ചിരിച്ചപ്പോൾ വേദിക അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി.
അതെന്നതാ യദു അങ്ങനെ പറഞ്ഞേ? ഞങ്ങളുടെ കൊച്ചിൻ്റെതാ നല്ല മിടുക്കിയല്ലേ?
ഷെറിന്റെ ആ ചോദ്യം കേട്ട് മുഖം വീർപ്പിച്ചിരിക്കുന്ന വേദികയെ അവൻ അടിമുടി ഒന്ന് നോക്കി. പെണ്ണ് സുന്ദരിയൊക്കെ തന്നെ സമ്മതിച്ചു, പക്ഷെ കയ്യിലിരിപ്പ് അത്ര ശരിയല്ല. അവൻ പറഞ്ഞത് കേട്ട് വേദികയുടെ മുഖം ഒന്നുകൂടി വീർത്തു.
ഓ, അതെന്താ?
ആ ചോദ്യം വന്നത് വേദികയുടെ വായിൽ നിന്നുമായിരുന്നു. ഷെറിൻ അവളെ അത്ഭുതത്തോടെ നോക്കുന്നതിനിടയിൽ യദു തുടർന്നു. അത് പിന്നെ ഇന്നലെ വന്നപ്പോ തൊട്ട് താൻ എന്നോട് ഉടക്കല്ലേ? ഈ കണക്കിന് തന്നെ എങ്ങനെ കല്യാണം ആലോചിക്കാനാ? കെട്ടിയാ തന്നെ എന്റെ ഗതി എന്താകും?
അല്ലെങ്കിൽ ഇപ്പോ ഇയാൾ ആരാ കെട്ടാൻ പോകുന്നേ?
ചുണ്ടിരുവശത്തേക്കും വെട്ടിച്ചുകൊണ്ട് അവൾ പറയുന്നത് യദു കൗതുകത്തോടെ നോക്കി. ഓ, ഇപ്പോഴാ ഒരു സമാധാനോ ഇത്. നെഞ്ചത്ത് കൈവച്ച് യദു പറയുന്നത് കേട്ട് പൊട്ടി വന്ന ചിരി ഷെറിൻ കടിച്ചമർത്തി.
അതേ, രണ്ടും കൂടി ഇത് എങ്ങോട്ടായി പറഞ്ഞു പറഞ്ഞു പോകുന്നേ? ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞെന്ന് വിചാരിച്ച് രണ്ടും കൂടെ കെട്ടിയ പോലെ അന്നല്ലോ തല്ലു പിടിക്കുന്നേ.
ഷെറിൻ ഇടയ്ക്ക് കയറി. അത് പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സ് അല്ലേ, അപ്പോ ഇടയ്ക്കൊക്കെ തല്ലും പിടിക്കാം അല്ലേടാ വേദു? യദു പറഞ്ഞത് കേട്ട് വേദികയുടെ മുഖം തെളിഞ്ഞു.
ആ യദു, ആ തന്റെ നമ്പറും തന്നേക്ക്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമല്ലോ.
പെട്ടെന്ന് ഓർത്തതുപോലെ ഷെറിൻ പറഞ്ഞു. പിന്നെന്താ, ഷെറിൻ നോട്ട് ചെയ്തോളൂ. 940011. അവൻ പറഞ്ഞു കൊടുത്ത നമ്പർ ഷെറിൻ തന്റെ മൊബൈലിലേക്ക് സേവ് ചെയ്തു.
ഓക്കെ, ഞാൻ റിങ് ചെയ്യുവന്നേ, ഒന്ന് സേവ് ചെയ്തേക്ക്.
അവൾ അവന്റെ മൊബൈലിലേക്ക് മിസ് കോൾ വിളിച്ചത് അവൻ സേവ് ചെയ്തുകൊണ്ടിരിക്കെ ഷെറിൻ വേദികയെ നോക്കിയെന്ന് കണ്ണിറുക്കിയിട്ട് തുടർന്നു.
വേദികയുടെ നമ്പർ കൂടി സേവ് ചെയ്തോളൂ.
ഓ, അത് വേണമെന്നില്ല, ഒരാളുടെ നമ്പറുണ്ടല്ലോ, അത് മതി. അത് കേട്ട് കടന്നൽ കുത്തിയതുപോലെയായി വേദികയുടെ മുഖം.
അത് പിന്നെ ഞാൻ മിക്കപ്പോഴും ഓഫീസ് ആവശ്യത്തിനായി യാത്രയിലായിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടെങ്കിൽ ഇവളെയും വിളിക്കാമല്ലോ, അതാ.
ഷെറിൻ ആ പറഞ്ഞത് കേട്ട് വേദിക അവളെ നോക്കി. അവളുടെ പിന്നിൽ രണ്ട് വെള്ളിച്ചിറകുകൾ വിടരുന്നത് പോലെയും തലയ്ക്ക് ചുറ്റും ദിവ്യമായ വെളിച്ചം തെളിയുന്നത് പോലെയും വേദികയ്ക്ക് തോന്നി. ആ ഓക്കെ, അത് ശരിയാ, നമ്പർ പറഞ്ഞോളൂ. അവൻ വേദികയെ നോക്കി. അവൾ പറഞ്ഞു കൊടുത്ത നമ്പർ അവൻ തന്റെ മൊബൈൽ സേവ് ചെയ്ത ശേഷം മൊബൈൽ തിരികെ 3/4 പോക്കറ്റിലേക്ക് ഇട്ടു.
ഇതു പിന്നെ ഇവൾക്ക് കുക്കിംഗ് പഠിച്ചാൽ കൊള്ളാന്നുണ്ട്, കൂടെ നിർത്തി എല്ലാം ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാവോ? അടുത്ത് തന്നെ കെട്ടിച്ചു വിടാനുള്ളതാന്നേ.
ഷെറിൻ അടുത്ത ചൂണ്ടയെറിഞ്ഞു. പിന്നെന്താ, ഞാൻ റെഡിയാ. അല്ലെങ്കിലും തീറ്റയുടെ അളവ് വെച്ച് നോക്കുമ്പോൾ ഇയാൾ സ്വന്തമായി കുക്ക് ചെയ്യുന്നത് തന്നെയാ നല്ലത്, ഇല്ലേ ബാക്കിയുള്ളവർക്ക് പണിയാകും. യദു പറഞ്ഞത് കേട്ട് വേദിക വീണ്ടും മുഖം കയറ്റിപ്പിടിച്ചു.
ഓ, വലിയ കാര്യമായിപ്പോയി, എനിക്കെങ്ങും പഠിക്കണ്ട.
വാ പൊത്തിച്ചിരിക്കുന്ന ഷെറിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് വേദിക പറഞ്ഞു. ആ പിണങ്ങല്ലേ സുന്ദരിക്കുട്ടിയെ, നമുക്ക് ശരിയാക്കാന്നേ. അവന്റെ സുന്ദരിക്കുട്ടി എന്ന വിളി കേട്ടതും പെണ്ണിന്റെ മുഖത്ത് 100 what bulb തെളിഞ്ഞു. അല്ല, അപ്പൊ ഷെറിമോൾക്ക് പഠിക്കണ്ടേ? അവന്റെ അടുത്ത ചോദ്യം പെട്ടെന്നായിരുന്നു. ഡിം ദേ കിടക്കൺ, 100 what bulb അടിച്ചുപോയി.
ഓ, എനിക്ക് വേണ്ടായേ, ഞാൻ നിങ്ങൾ വെച്ചുണ്ടാക്കുന്നതും കഴിച്ച് വല്ല മൂലൊക്കെ ഇരുന്നോളാം.
കൈകൾ തലക്കു മുകളിൽ ഉയർത്തിക്കൂപ്പി ഷെറിൻ പറഞ്ഞത് കേട്ടതും വീണ്ടും അവിടെ ബൾബ് തെളിഞ്ഞു. ആയി ശരി, നിങ്ങളിവിടെ കുറ്റിയടിച്ചിരിക്കണ. ദേ ഭായി, ഒന്നങ്ങ് താഴേക്ക് വന്നേ, അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ കൂടി ഇങ്ങോട്ട് എടുക്കാനുണ്ട്. കയ്യിൽ രണ്ട് കാസറോളുകളും പിടിച്ച് സ്റ്റെപ്പ് കയറി വന്ന എബി വിളിച്ചു കൂവി. ദേ ഇതൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സാധനങ്ങളാണ് ട്ടാ. കയ്യിലിരുന്ന കാസറോളുകൾ അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് എബി പറഞ്ഞു. നീ നിൽക്ക്, ഞാനേ അകത്ത് പോയിട്ട് ചെറിയ ടീപ്പോ എടുത്തുകൊണ്ട് വരാം. യദു അതും പറഞ്ഞ് ഉള്ളിൽ പോയി ചെറിയ ടീപ്പോ എടുത്തുകൊണ്ടുവന്ന് അവർക്ക് മുന്നിലേക്ക് വെച്ചു.
കാസറോളുകൾ അതിന് മുകളിലേക്ക് വെച്ച ശേഷം എബിയും പുറകെ അവർ മൂന്നുപേരും താഴേക്ക് ചെന്ന് മുകളിലേക്ക് കൊണ്ടുവരാനുള്ള സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ടുവന്നു. അങ്കിൾ അവർക്ക് പുറകെ ഒരു കിറ്റുമായി മുകളിലേക്ക് കയറി വന്നു. പുറകെ ആന്റിയും മുകളിലേക്ക് എത്തി. അകത്തുനിന്നും കസേരകൾ കൊണ്ടുവന്ന് എല്ലാവരും അതിലേക്കിരുന്നു. പുറത്ത് കത്തിക്കിടന്നിരുന്ന ലൈറ്റ് ഓഫ് ചെയ്തതോടെ മുറ്റത്തെ ക്രിസ്മസ് ട്രീയിൽ തൂക്കിയിട്ടിരുന്ന സ്റ്റാറിന്റെ വെളിച്ചം മാത്രം. ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറിന്റെ ആംബിയൻസ്. ആന്റി പാത്രങ്ങളിൽ നിന്നും ഓരോരോ ഐറ്റംസ് എടുത്ത് പ്ലേറ്റിലാക്കി എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരുന്നു. ഷെറിനും വേദികയും ആന്റിയെ സഹായിച്ചു. Cutlet, chicken lollipop, prawns fry, അങ്ങനെ നിറയെ വിഭവങ്ങൾ. പോരാത്തതിന് ഡിന്നറിനുള്ള ചപ്പാത്തിയും ബീഫ് ഫ്രൈയും വേറെ. അങ്കിൾ അതിനിടയിൽ കിറ്റിൽ നിന്നും ജോണി വാക്കർ ഒരെണ്ണമെടുത്ത് പൊട്ടിച്ച് രണ്ട് ഗ്ലാസുകളിൽ പകർന്ന് ഒന്ന് യദുവിനും കൊടുത്തു. യദു ഗ്ലാസ് എടുത്ത് അതിൽ സോഡ ഒഴിക്കുന്നത് നോക്കി വേദിക മുഖം കൂർപ്പിക്കുന്നത് കണ്ട് ഷെറിൻ ചിരിയടക്കി.
അതെ അങ്കിളെ, ഞങ്ങൾക്കില്ലേ?
ഷെറിനാണ് ചോദിച്ചത്. എനിക്ക് വയ്യ ഇന്നിനി ഹോസ്പിറ്റലിൽ വരെ വണ്ടി ഓടിക്കാൻ. അങ്കിളിന്റെ കൗണ്ടർ.
ഓ, എനിക്ക് വേണ്ടൊന്നും.
വേദിക മുഖം കറുപ്പിച്ചു. നീയൊക്കെ വേണമെങ്കിലേ ദേ ആ വൈൻ എടുത്ത് കുടിച്ചോ.
ഓക്കെ അങ്കിളെ, വൈൻ എങ്കി വൈൻ.
ഷെറിൻ അതും പറഞ്ഞുകൊണ്ട് വൈൻ എടുത്ത് 4 ഗ്ലാസുകളിലേക്ക് ഒഴിച്ചു.
അതെ, ചിലരൊക്കെ ഇന്നിവിടെ പാട്ട് പാടുമെന്നൊക്കെ കേട്ടായിരുന്നല്ലോ, വല്ലതും നടക്കുവോ?
കയ്യിലിരുന്ന കട്ട്ലേറ്റ് കഴിക്കുന്നതിനിടയിൽ യദുവിനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് വേദിക ചോദിച്ചു. ആ പിന്നെന്താ ഡാ മോനെ യദു, നീ ഒരു പാട്ടങ്ങ് കാച്ചിക്കേ, അവൾക്കൊരു സമാധാനം കിട്ടട്ടെ. കയ്യിലിരുന്ന വിസ്കി ഒന്ന് സിപ്പ് ചെയ്തിട്ട് അങ്കിൾ പറഞ്ഞു. അവൻ റൂമിൽ പോയി ഗിറ്റാർ എടുത്തുകൊണ്ടുവന്നു. വേദിക പാരപ്പറ്റിൽ ചാരിയിരുന്ന് മുട്ടുമടക്കി അതിൽ കൈകൾ പിണച്ചു വെച്ച് യദുവിനെ നോക്കിയിരുന്നു. ഏത് പാട്ടാ പാടേണ്ടേ? ഗിറ്റാർ ഒന്ന് ട്യൂൺ ചെയ്ത ശേഷം അവൻ ചോദിച്ചു. ബ്രോ, നല്ലൊരു അടിച്ചുപൊളി പാട്ട് മതിയേട്ടാ. എബിയാണ്. ഒന്നും മിണ്ടായിരുന്നടാ, ഒരു പഴയ നൊസ്റ്റാൾജിക് പാട്ട് തന്നെ ആകട്ടെ. ആ യദു, നിനക്കേ ആ വാഗപ്പൂ മരം ചൂടുന്ന പാട്ടറിയാവോ? അങ്കിൾ നല്ല മൂഡിലാണ്.
ഓ, അങ്ങേർക്ക് തുടങ്ങി.
ചിപ്സ് കുറിച്ചുകൊണ്ടിരുന്ന ആന്റി പറഞ്ഞത് കേട്ട് അങ്കിൾ അവരെ തല വെട്ടിച്ചൊന്ന് നോക്കി.
അതെന്താ ആന്റി അങ്ങനെ പറഞ്ഞേ?
ആന്റിയുടെ ആ റിയാക്ഷൻ ശ്രദ്ധിച്ച ഷെറിൻ ചോദിച്ചു.
ഏയ് ഒന്നുമില്ല പിള്ളേരെ.
ആന്റിയുടെ മുഖത്തൊരു നാണം പോലെ.
എന്തൊരു വശപ്പിശക് പോലെ. അങ്കിളെ, എന്താ പ്രശ്നം?
അത് കണ്ടതും വേദികയും ഏറ്റുപിടിച്ചു. അവളുടെ ചോദ്യം കേട്ട് അങ്കിൾ ഒന്ന് ചിരിച്ചു. ഹേ പാട്ടേ, പണ്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാ. പണ്ട് ഞാൻ കാഞ്ഞിരമറ്റത്ത് ജോലി ചെയ്യുന്ന സമയത്തെ കാലത്തെ ഓഫീസിൽ പോകുന്നതിന് മുന്നേ സ്ഥിരം ഈ പാട്ട് കേൾക്കാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അത് കേൾക്കാൻ തൊട്ടടുത്ത വീട്ടിൽ താമസിച്ചിരുന്നൊരു അച്ചായത്തെ കൊച്ചി അവരുടെ ജനാലയിൽ വന്ന് നിൽക്കുമായിരുന്നു.
ഓഹോ,
വേദികയും ഷെറിനും കോറസ് ആയിട്ടാണ് അങ്കിളിനെ നോക്കി പറഞ്ഞത്.
അപ്പോ ആ അച്ചായത്തി കൊച്ചല്ലേ ഈ ഇരിക്കുന്ന അച്ചായത്തി ആന്റി?
ഷെറിന്റെ ചോദ്യം കേട്ടതും അങ്കിൾ തലയാട്ടി.
ഒന്ന് പോയേ, വെറുതെ മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
ആന്റി കയ്യിലിരുന്ന ചിപ്സിൽ നിന്നും ഒരെണ്ണമെടുത്ത് അങ്കിളിനെ എറിഞ്ഞുകൊണ്ട് ചെറിയൊരു നാണത്തോടെ പറഞ്ഞു.
അയ്യേ, അമ്മച്ചി പ്രേമിച്ചാണ് ഈ സാധനത്തിന് കിട്ടിയത്. ഛേ, ലജ്ജാവഹം.
എബി പറഞ്ഞത് കേട്ട് ആന്റി വാ പൊത്തി ചിരിച്ചതിന്റെ കൂടെ ബാക്കിയുള്ളവരും കൂടിയപ്പോൾ അങ്കിൾ തൊട്ടടുത്തിരുന്ന ജോണി വാക്കറിന്റെ കുപ്പിയെടുത്ത് കയ്യിൽ പിടിച്ചു.
ചെറുക്ക, ഇതിൻ്റെ അകത്ത് വിസ്കിയുള്ളതേ നിന്റെ ഭാഗ്യം. ഇല്ല ഞാനത് നിന്റെ തലയിലടിച്ച് പൊട്ടിച്ചേനേട്ടാ. എന്നതാടാ നിന്റെ അപ്പച്ചനൊരു കുഴപ്പം? എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല, അപ്പച്ചനൊരു കുഴപ്പമില്ലട്ടാ.
അങ്കിളിന്റെ കൈപ്പാങ്ങിനടുത്ത് നിന്ന് മാറിയിരുന്നു കൊണ്ട് എബി പറഞ്ഞു.
ദേ മതി മതി, നിർത്തിക്കേ, അവൻ പാടട്ടെ.
ആന്റി കൈ ഉയർത്തിയതോടെ അത് കോംപ്രമൈസായി. യദു ഗിറ്റാർ ഒന്നുകൂടി ട്യൂൺ ചെയ്തതിന് ശേഷം പാടിത്തുടങ്ങി.
വാഗ പൂമരം ചൂടും വാരിളം പൂങ്കുലൈക്കുള്ളിൽ വാടകൈക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ പണ്ടൊരു വടക്കൻ തെന്നൽ.
തല അല്പം താഴ്ത്തി ഗിറ്റാറിൽ വിരലുകൾ ഓടിച്ചുകൊണ്ട് പാടുന്ന അവനെ തന്നെ കണ്ണിമയ്ക്കാതെ നോക്കിയിരിക്കുകയായിരുന്നു വേദിക. പാടുന്നതിനിടയിൽ നെറ്റിയിലേക്ക് വീണ് വലതേ കണ്ണ് മറഞ്ഞു കിടക്കുന്ന തലമുടി ഇടയ്ക്ക് തല വെട്ടിച്ച് മുകളിലേക്കാക്കുമ്പോൾ വേദികയുടെ നോട്ടം കണ്ടവൻ പുരികമുയർത്തി എന്താ എന്ന് ചോദിച്ചു. മനോഹരമായി ഒന്ന് ചിരിച്ച് കണ്ണുകൾ ചിമ്മി ഒന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആ പാട്ടിൽ ലയിച്ചു. പാടിക്കഴിഞ്ഞ് അവൻ നിർത്തിയപ്പോൾ പാട്ടിൽ ലയിച്ചിരുന്നവർ അത്ഭുതത്തോടെയാണ് കൈയടിച്ചത്. ഇത്രയും നന്നായി അവൻ പാടുമെന്ന് അവരാരും വിചാരിച്ചിരുന്നില്ല.
ആ മോനെ യദു, നീ കലക്കിടാ, അടിപൊളി.
അല്പം ഫോമിലായിരുന്ന അങ്കിൾ ചാടി എഴുന്നേറ്റ് അവനെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മയും കൊടുത്തു. ഭക്ഷണത്തിന് ശേഷം അവരുടെ ആവശ്യപ്രകാരം മറ്റു ചില പാട്ടുകൾ കൂടി അവൻ പാടി. മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ യദുവിനെ മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന വേദികയെ അവരെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എല്ലാം മറന്നുള്ള അവളുടെ ആ ഇരിപ്പ് കണ്ട് മറ്റുള്ളവരുടെ ചുണ്ടിൽ ചിരിയായിരുന്നെങ്കിലും ഷെറിന്റെ ഉള്ളിൽ ഇത് കാരണം നാളെ ഒരിക്കൽ അവൾ വേദനിക്കേണ്ടി വരുമോ എന്ന ചിന്തയായിരുന്നു. എല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ളവരെല്ലാം മുറികളിലേക്ക് മടങ്ങിയപ്പോൾ എബി പയ്യെ വിളിച്ചത് കേട്ട് യദു തിരിഞ്ഞു നോക്കി. ബ്രോ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നാ?
എന്താ എബിക്കുട്ട?
ആ വേദിക ചേച്ചിക്കേ ബ്രോയിനെ പൊടിക്കുന്ന ഓട്ടോണ്ടട്ടാ.
യദു വാ വിളിച്ചു. നിനക്കതെങ്ങനെ മനസ്സിലായി?
ആ വായും പൊളിച്ചുള്ള ചോര പിടി കണ്ട് അറിഞ്ഞൂടെ ബ്രോ. പോയൊന്ന് ബ്ലഡ് കൗണ്ട് ചെക്ക് ചെയ്ത് നോക്കിക്കോ, ചിലപ്പോ 2 ലിറ്ററെങ്കിലും കുറഞ്ഞിട്ടുണ്ടാവും.
എടാ ചെക്ക, നീ ആള് കൊള്ളാലോടാ. ബ്രോ നമ്മുടെ സ്വന്തമല്ലേ, സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതേള്ളു. ഓ ആയിക്കോട്ടെ. യദു ചിരിച്ചുകൊണ്ട് മുറിക്കകത്തേക്ക് കയറി. തുടരും. Oru Paying Guest Pranayam അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകുകയും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.